പോത്താനിക്കാട് ഫാർമേഴ്സ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ഓണച്ചന്തകൾ ആരംഭിച്ചു. ബാങ്കിന്റെ വിവിധ ബ്രാഞ്ചുകൾ വഴിയാണ് സബ്സിഡി നിരക്കിലുള്ള കിറ്റുകൾ നൽകുന്നത്. ബാങ്ക് പ്രസിഡന്റ് ബോബൻ ജേക്കബ് ഓണക്കിറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പോത്താനിക്കാട് ഫാർമേഴ്സ് സഹകരണ ബാങ്കിന്റെ ഓണച്ചന്തകൾ തുടങ്ങി. ഫാർമേഴ്സ് ബാങ്കിന്റെ പോത്താനിക്കാട്, പല്ലാരിമംഗലം, ആനത്തുഴി, കൂവള്ളൂർ, പുളിന്താനം, മാവുടി എന്നീ ബ്രാഞ്ചുകൾ വഴി സബ്സിഡി നിരക്കിലുള്ള കിറ്റുകൾ നൽകുന്നുണ്ട്. കൂടാതെ എല്ലാ ബ്രാഞ്ചുകൾ വഴിയും വിലക്കുറവിൽ പച്ചക്കറി നൽകുന്നതിനായി സ്റ്റാളുകളും തുടങ്ങും. Farmers bank president Boban Jacob head office ബ്രാഞ്ചിൽ ഓണക്കിറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
എറണാകുളം ജില്ലയിലെ കിഴക്കൻ മേഖലയിലെ ഏറ്റവും വലിയ ധനകാര്യ സ്ഥാപനമാണ് പോത്താനിക്കാട് ഫാർമേഴ്സ് കോപ്പറേറ്റീവ് ബാങ്ക്. നമ്മുടെ ബാങ്കിൻ്റെ പ്രവർത്തനം എല്ലാ മേഖലകളിലും, കാർഷിക മേഖലകളിൽ ബാങ്ക് ഇടപെടുന്നുണ്ട്. റബ്ബർ പാൽ സംഭരണം, അതുപോലെ തന്നെ കാർഷിക അഗ്രി ഫാം, വളം ഡിപ്പോ, അതുപോലെ തന്നെ ജനങ്ങളുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന ഒരു ധനകാര്യ സ്ഥാപനമാണ് പോത്താനിക്കാട് ഫാർമേഴ്സ് കോപ്പറേറ്റീവ് ബാങ്ക്. ഈ ഓണത്തോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് ബാങ്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഏറ്റവും കുറഞ്ഞ വില നിലവാരത്തിൽ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിലുള്ള കിറ്റാണ് ഇന്നിവിടെ ബാങ്ക് വിതരണം ചെയ്യുന്നത്. അത് കൂടാതെ ബാങ്ക് പ്രത്യേകമായി താല്പര്യമെടുത്ത് പത്ത് കിലോ കുത്തരി വില കുറവിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നതിനുള്ള നടപടിയും ബാങ്ക് സ്വീകരിച്ചിട്ടുണ്ട്.
Managing director Sibi V George, board മെമ്പർമാരായ ലീന ബിജു, അനിൽ Abraham, Jereesh Thomas, Augustine C A, Sabu Varghese, Ansar M M, Shoukathali M P, Alexei Scaria, Santhosh Isaac, Arun K S, Muhammad K M എന്നിവർ വിവിധ ബ്രാഞ്ചുകളിലെ ഉദ്ഘാടനം നിർവഹിച്ചു.